Muvattupuzha KSRTC ഡിപ്പോയുടെ ഉപയോഗശൂന്യമായ ഗ്യാരേജിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെ പ്രദേശവാസികളാണ് 40 വയസ്സോളം പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയത്. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
Muvattupuzha KSRTC bus സ്റ്റാൻഡിന് സമീപമുള്ള KSRTCയുടെ ഉപയോഗശൂന്യമായ ഗ്യാരേജിലാണ് 40 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് സമീപവാസികൾ മൃതദേഹം കണ്ടത്. കറുത്ത മുണ്ടും നീലയും വെള്ളയും ചേർന്ന ചെക്ക് ഷർട്ടുമാണ് വേഷം. കഴിഞ്ഞ ദിവസം മുതൽ KSRTC bus stand പരിസരത്ത് കൂടി അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ആളാണ് ഇയാളെന്ന് സമീപവാസികൾ പറയുന്നു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു വരികയാണ്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.